ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത് വിത്തിനായി ഞങ്ങൾ മുറിച്ചു വെച്ച ചേനയുടെയും ചേമ്പിന്റെയും ഒക്കെ കഷ്ണങ്ങൾ നട്ടു കൊടുക്കുന്നതാണ്. ആദ്യം തന്നെ കുഴികളിൽ ജൈവവളം ഇട്ട് കൊടുക്കണം നടുന്നതിന് മുന്നായിട്ട്. അപ്പം ജൈവവളം കുറച്ച് ആദ്യം ഇട്ട് കൊടുക്കുക അടിഭാഗത്ത്. ഇങ്ങനെ വളം ഇട്ടതിൽ വിത്ത് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. വിത്ത് വെച്ച് കൊടുക്കുമ്പോൾ ഇതിന്റെ മുളയുള്ള ഭാഗം മുകൾ ഭാഗത്തോട്ടായിട്ട് വെച്ച് കൊടുക്കണം. അപ്പം ഇതിന്റെ സൈഡൊക്കെ നമ്മൾ ഇങ്ങനെ ചെത്തിയ കഷ്ണമായതുകൊണ്ട് മുളയുള്ളത് ഈ ഭാഗത്താണ്. അപ്പം അങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ജൈവവളം അതിന്റെ സൈഡിലൂടെ ഒന്നുകൂടെ ഇട്ട് കൊടുക്കണം. ഇത്രയും ജൈവവളം മതി. അങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ കുഴി മൂടുകയാണ്. ചേനയും ചേമ്പൊക്കെ നട്ടതിന് ശേഷം മണ്ണിങ്ങനെ കൂടം കൂട്ടി വെക്കണം. നട്ട് കഴിഞ്ഞ ശേഷം മണ്ണൊന്നിങ്ങനെ കൂട്ടി വെക്കുന്നത് നമ്മൾ ഈ മറ്റ് പച്ചക്കറികൾക്കൊക്കെ നനച്ചു കൊടുക്കുന്ന സമയത്തും ഇനി ചേനയ്ക്കിനെ നനച്ചു കൊടുക്കുന്ന സമയത്ത് വെള്ളം കെട്ടി നിൽക്കും. അപ്പം വിത്ത് ചീഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. മുള വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ സംഭവിക്കില്ല. മുള വരുന്നവരെ നമ്മളിങ്ങനെ കൂട്ടി തന്നെയാണ് മണ്ണ് വെക്കേണ്ടത്. ഇവിടെ നമുക്ക് കാണാം വെണ്ടയ്ക്ക് ഇടവേളയായിട്ടാണ് നമ്മൾ ചേന നടുന്നത്. ഇപ്പോൾ ഇവിടെ കാണുന്ന നാല് വെണ്ടയുടെ തൈകളാണ്. അതിന്റെ സെൻട്രലായിട്ടാണ് ഈ കുഴി വന്നിട്ടുള്ളത്. ചേനയ്ക്ക് ഏകദേശം മുള വരുന്ന സമയമാകുമ്പോഴത്തേക്കും വെണ്ട നമുക്ക് വിളവെടുക്കാം. വെണ്ട നട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം രണ്ടര അടി ഗ്യാപ്പ് ഇട്ടിട്ടാണ് അടുത്ത ചേനയുടെ കുഴി എടുത്തിട്ടുള്ളത്. ഈ കുഴികളെല്ലാം എടുത്തിട്ടുള്ളത് നമ്മുടെ വെണ്ടയുടെ ഇടയിലൂടെ നടക്കുന്ന ഗ്യാപ്പിലാണ്. അതുകൊണ്ട് വെണ്ടയെ ഇതൊരിക്കലും ബാധിക്കുന്നില്ല. വെണ്ടയുടെ തൈകളൊക്കെ നല്ല രീതിയിൽ പൊന്തി വരുന്നുണ്ട്. വെണ്ടയ്ക്ക് പിന്നെ മറ്റ് പച്ചക്കറികൾ പോലെ നമ്മൾ മണ്ണിട്ട് കൊടുക്കേണ്ട ആവശ്യം അത്ര വരുന്നില്ല. അതുകൊണ്ടാണ് മണ്ണിട്ട് കൊടുക്കുന്ന വിളകളാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കിവിടെ കൊത്താൻ ബുദ്ധിമുട്ടാവും. ഇവിടെ ഇടയ്ക്ക് ചേന വരുന്നതുകൊണ്ട്. വെണ്ട ആയതുകൊണ്ടാണ് നമുക്ക് മണ്ണെടുക്കേണ്ട ആവശ്യം വരുന്നില്ല ഇടയ്ക്കുന്ന്. ഇത് മുറിച്ച് വെക്കാത്തൊരു ചേനയാണ്. ഇതൊരു ചെറിയ ചേനയാണ്. അപ്പോൾ ഈ ചേന ഡയറക്റ്റായിട്ട് ഇങ്ങനെ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. കണ്ടോ, ഈ ഇതിലൊക്കെ പുതിയ പുതിയ മുളകൾ വരും. ആദ്യം കൈക്കോട്ട് ഉപയോഗിച്ച് കുറച്ച് മണ്ണ് ഇതിലോട്ട് തട്ടിയിട്ട് കൊടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ കൈ ഉപയോഗിച്ച് കൂടം കൂട്ടി വെച്ചാൽ മതി. മണ്ണ് നല്ല ഇളക്കമുള്ളത് കൊണ്ട് കൈ ഉപയോഗിച്ച് തന്നെ വിത്തിന്റെ ഉള്ള മണ്ണ് കൂടം കൂട്ടി വെച്ചാൽ മതി. ഈ സൈഡിലൂടെ നടുന്നത് ചേമ്പാണ്. ചേമ്പിന്റെ പാൽച്ചേമ്പിന്റെ കഷ്ണങ്ങൾ കുറച്ച് വലുതാണ്. കടകൾ വലിയ വലിയ കഷ്ണങ്ങളാണ് മുറിച്ചിട്ടുള്ളത് നടാനായിട്ട്. അപ്പൊ അതുകൊണ്ട് ഇതിനെടുക്കുന്ന കുഴി കുറച്ചുകൂടെ ആഴം കൂട്ടിയാണ് എടുക്കുന്നത്. നമ്മൾ ആദ്യം എടുത്ത കുഴി വലിപ്പം പോരാ, അപ്പൊ കുറച്ചുകൂടെ വലിപ്പം കൂട്ടുന്നുണ്ട് ചേമ്പിന്റെ കടകൾ കുറച്ച് വലുതായതുകൊണ്ട്.
ഇഞ്ചിയും മഞ്ഞളും ഒഴിവാക്കി മറ്റെല്ലാ കിഴങ്ങ് വിളകളും നമ്മൾ നട്ടു കൊടുക്കേണ്ടത് ഈ മാസമാണ്, കുംഭമാസം. കുംഭത്തിലാണ് എല്ലാം നട്ടു കൊടുക്കേണ്ടത്. ഇഞ്ചിയും മഞ്ഞളും നമ്മൾ ഏകദേശം മഴ തുടങ്ങുന്ന സമയത്ത് നട്ടു കൊടുത്താൽ മതി. ചേനയും ചേമ്പും അതുപോലെ തന്നെ കാച്ചിൽ ഇതെല്ലാം വെച്ചു കൊടുക്കുന്നത് ഏറ്റവും നല്ലത് കുംഭത്തിലാണ്. ഇന്നലെ വൈകിട്ട് ഈ വർഷത്തെ ആദ്യത്തെ വേനൽ മഴ കിട്ടി. അതുകൊണ്ട് മണ്ണിനൊക്കെ നല്ല ഇളക്കമുണ്ട്. അല്ലെങ്കിൽ ഇവിടെയൊക്കെ നനച്ചു കൊടുക്കണമായിരുന്നു നടണമെങ്കിൽ. അതുകൊണ്ട് നട്ടു കൊടുക്കാനൊക്കെ എളുപ്പത്തിൽ സാധിക്കുന്നുണ്ട് മഴ കിട്ടിയതുകൊണ്ട്. മണ്ണൊക്കെ നല്ല പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഉണങ്ങിയ മണ്ണിലോട്ട് നനവ് കിട്ടിയപ്പോൾ മണ്ണെല്ലാം നല്ല പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് മുള വരാനൊക്കെ നല്ലതാണ് ഇങ്ങനെ മഴ കിട്ടുന്നത്. ഇത് വെണ്ടയുടെ ഒരു ഏരിയ ആണ്. അതിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പ്, അത് കഴിഞ്ഞ് വീണ്ടും വെണ്ടയുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ചേനയ്ക്ക് കുഴിയെടുക്കേണ്ട സ്ഥലമാണ്. പക്ഷെ ഇവിടെ ഒരൊറ്റ ചീരയുടെ മുരടുണ്ട്. അപ്പൊ നല്ല രീതിയിൽ ചീര തെളുത്തുണ്ടായിട്ടുണ്ട്. അപ്പം ഇവിടെ ഇപ്പൊ കുഴി എടുക്കുന്നില്ല. ഈ ചീര നമ്മൾ കട്ട് ചെയ്യാൻ അത്യാവശ്യം നല്ല ആയി വരുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ഈ ഗ്യാപ്പ് ഒഴിവാക്കുന്നുണ്ട്. അടുത്ത കുഴി ഇപ്പുറത്തായിട്ട് എടുക്കണം. ഈ കുഴിയിലൊക്കെ ചേമ്പിന്റെ വിത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നിര നിരനിരയായിട്ടാണ് ചേമ്പ് നടുന്നത്. ചേമ്പിനൊക്കെ മുളകൾ ഇപ്പം തന്നെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ചേമ്പും ഇതിന്റെ കൂടെ തന്നെയാണ് വെച്ച് പോകുന്നത്.
ഒരാളല്ലേ?
ആ മതി. ചേനയും ചേമ്പും ഒക്കെ വിത്തിനായി വെച്ചിട്ടുള്ളവർ ഈ ഒരാഴ്ച കൊണ്ട് തന്നെ നട്ടു തീർക്കണം. കുംഭത്തിലാണ് ഇവയെല്ലാം നടേണ്ടത്. കുംഭത്തിൽ ചേന നട്ടാൽ മാത്രമേ ചിങ്ങത്തിൽ ചേന വിളവെടുക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നട്ടാൽ മാത്രമാണ് നമുക്ക് ഓണത്തിന് ചേന മാർക്കറ്റിൽ എത്തിക്കാൻ സാധിക്കുകയുള്ളൂ.